ഈ സഭാതലത്തിൽ പ്രസംഗിച്ചിട്ടുള്ള ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുമുള്ള അംഗങ്ങൾ പലപ്പോഴും രണ്ട് ബഡ്ജറ്റുകളുടെ പശ്ചാത്തലത്തിലാണ് സംസാരിക്കേണ്ടതായി വന്നിട്ടുള്ളത്. അതിലൊന്ന് കേന്ദ്ര ഗവൺമെൻറ് അവതരിപ്പിച്ചിട്ടുള്ള കേന്ദ്ര ബജറ്റാണ്. എത്രയേറെ വിവേചനപരമായിട്ടാണ് കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാനത്തെ കണ്ടിട്ടുള്ളത് എന്ന് ആ ബജറ്റ് പഠിക്കുന്ന ആർക്കും മനസ്സിലാക്കാൻ സാധിക്കും. അത്ര പ്രതികൂലമായിട്ടുള്ളൊരു രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുമ്പോൾ ബഹുമാന്യനായിട്ടുള്ള ശ്രീ ബാലഗോപാൽ അവതരിപ്പിച്ചിട്ടുള്ള ബജറ്റ് എത്രമാത്രം അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതും കേരളത്തിൻ്റെ സുസ്ഥിര വികസനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതും ആണ് എന്നുള്ളത് ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. സാർ, രണ്ട് ബഡ്ജറ്റ് രണ്ട് സമീപനങ്ങളാണ്. കേന്ദ്ര ഗവൺമെൻറ് നമ്മുടെ ഫിസ്ക്കൽ ഫെഡറലിസത്തെ തന്നെ തകർക്കുന്ന രീതിയിലാണ് ഈ ബജറ്റ് അവതരണത്തിൽ പെരുമാറിയിട്ടുള്ളത്. രാജ്യം കടുത്ത കടബാധ്യതയിലാണ് സർ. അതുകൊണ്ട് തന്നെ സംസ്ഥാനങ്ങളും കടബാധ്യതയിലേക്ക് നീങ്ങുകയാണ്. ശക്തമായൊരു ഫെഡറൽ സംവിധാനം ഉണ്ടാകണമെങ്കിൽ ശക്തമായിട്ടുള്ള സംസ്ഥാനങ്ങൾ ഉണ്ടാകണം. എന്നാൽ രാജ്യത്തെ പാപ്പരാക്കുന്നു, രാജ്യത്തെ കോർപ്പറേറ്റുകളെ തടിച്ചു കൊഴുക്കാൻ അനുവദിക്കുന്നു. വിഭവ വിതരണത്തിലെ അസമത്വവും വിവേചനവും ജനങ്ങളെ പാപ്പരാക്കുന്ന ഒന്നാണ്. അതാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ബജറ്റിൽ കാണാൻ കഴിയുന്നത്. എന്നാൽ കേരളത്തിലുണ്ടായിട്ടുള്ള മാറ്റത്തെക്കുറിച്ച് ഇവിടെ ഒരുപാട് അംഗങ്ങൾ സംസാരിച്ചു. എനിക്ക് മുമ്പേ സംസാരിച്ചിട്ടുള്ള പ്രേംകുമാറും എല്ലാം അവസാനം സംസാരിച്ചിട്ടുള്ള N Prabhakaran MLA അടക്കമുള്ളവർ കേരളത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിന്റെ കാര്യത്തിൽ കേരളം എത്രമാത്രം മാറിയിരിക്കുന്നു. അതിൽ വലിയൊരു പങ്ക് ഈ കഴിഞ്ഞ 5-8 വർഷക്കാലം കൊണ്ട് പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൊണ്ടുവന്ന പരിഷ്കാരങ്ങളും നടപടികളും വഴിയാണ് ഉണ്ടായിട്ടുള്ളതെന്നറിയാം. പശ്ചാത്തല മേഖലയിൽ മാത്രമല്ല, എല്ലാ തരത്തിലുള്ള സാമൂഹ്യ സേവന മേഖലകളിലും നമ്മൾ മുന്നോട്ട് നിൽക്കുന്നു. ഒരു ചെറിയ പോരായ്മ പോലും വലിയ പ്രശ്നമായിട്ട് നമുക്ക് തോന്നുന്നത് കേരളത്തിന്റെ വളർച്ച ഉണ്ടാക്കിയിട്ടുള്ള പശ്ചാത്തലത്തിലാണ്. ഒരാൾക്ക് ഒരു വീടില്ല, ഒരു വാർത്ത പത്രത്തിൽ വന്നാൽ നമുക്കത് വലിയൊരു പ്രശ്നമായിട്ട് തോന്നുകയും നമ്മളെല്ലാം അതിൻ്റെ കൂടെ ഓടിപ്പോയി അത് പരിഹരിച്ചു കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷം കേരളത്തിൽ വന്നിരിക്കുകയാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ദീർഘകാലം ഭരിച്ചിരുന്നു. ഇപ്പൊ BJP ഭരിക്കുകയാണ്. അവിടെ വീടുണ്ടായാലെന്ത്, ഇല്ലെങ്കിലെന്ത്, അവിടെ രോഗം വന്ന് മരിച്ചാലെന്ത്, ഇല്ലെങ്കിലെന്ത്, അവിടെ എന്ത് പരിഗണനയാണ് ഇന്ത്യൻ പൗരന്മാർക്ക് കിട്ടുന്നത്? ഇവിടെ പരിഗണന കിട്ടുന്ന ഒരു സമൂഹത്തിൽ എന്തെങ്കിലും പോരായ്മ കാണുമ്പോഴാണ് നമ്മൾ അതില്ല ഇതില്ല എന്ന് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നത്. വമ്പിച്ച മാറ്റമാണ് കേരളത്തിന്റെ ജനജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. കേന്ദ്ര ബഡ്ജറ്റിനെ കുറിച്ച് പ്രതിപക്ഷത്തിന് അധികാരം പറയുന്നത് കേട്ടിട്ടില്ല. എന്തോ ചെറിയ കാര്യങ്ങൾ കേന്ദ്രം അനുവദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുന്നത് കേട്ടു. ശ്രീ മോൻസ് ജോസഫ് പറഞ്ഞു കേന്ദ്ര ഗവൺമെന്റ് വർദ്ധിപ്പിച്ചു, പക്ഷേ നെല്ലിന്റെ വില പറയുമ്പോൾ നോക്കൂ, റബ്ബറിന്റെ എല്ലാം കാര്യത്തിൽ തകർച്ചയുണ്ടാവാൻ കാരണം ആരാ? പ്രതിപക്ഷത്തിന് പറയാൻ സാധിക്കില്ല. ആസിയൻ കരാറിന്റെ ഒക്കെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളുടെ അതെ, കട്ട് ചെയ്തു എന്നുള്ളതാണ്. വളം സബ്സിഡി വെട്ടിക്കുറച്ചു, അതുപോലെ തന്നെ മറ്റ് കാർഷിക വിളകൾക്കുള്ള ഇൻഷുറൻസ് വെട്ടിക്കുറച്ചു, എല്ലാം വെട്ടിക്കുറച്ചിരിക്കുകയാണ്. ഇതേക്കുറിച്ച് അര അക്ഷരം പ്രതിപക്ഷത്തിരിക്കുന്നവർ സംസാരിക്കുന്നുണ്ടോ? അവർക്കതൊരു വിഷയമേ അല്ല. അത് കേരളത്തെ എങ്ങനെ ബാധിക്കുന്നു? ഇവിടെ കേരളത്തിന്റെ ധനകാര്യമന്ത്രി അവതരിപ്പിക്കുന്ന ബജറ്റിലെ പോരായ്മകൾ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ആ പോരായ്മകൾ ഉണ്ടാകുന്നതിനുള്ള കാരണം നിങ്ങൾ കോൺഗ്രസ്സുകാരും ലീഗുകാരും എല്ലാം മനസ്സിലാക്കേണ്ടതല്ലേ? പക്ഷെ നിങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. വളരെ വളരെ അപകടകരമായിട്ടാണ് ഈ ഫിസ്ക്കൽ ഫെഡറലിസത്തെ അട്ടിമറിക്കുന്ന നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സാർ, ഇത് മാത്രമല്ല, സാമ്പത്തികം മാത്രമല്ല, എന്താ നമ്മുടെ രാജ്യത്ത് സംഭവിക്കുന്നത്? ഈ രാജ്യത്തെ BJP government അത് നിയോ ഫാസിസ്റ്റിക് പ്രവണതകൾ കാണിച്ചു തുടങ്ങിയിരിക്കുകയാണ്. നവഫാസിസമാണ് നടപ്പിലാക്കുന്നത്. ഞാനതെല്ലാം ഇവിടെ വിശദീകരിക്കുന്നില്ല. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുക, മറ്റേ സിറ്റിസൺഷിപ്പ് അമെന്റ്മെന്റ് ആക്ട്, ക്രിമിനൽ ആക്ടുകളുടെ ഭേദഗതി വിശദമായി പഠിച്ചു നോക്കൂ. ആ ക്രിമിനൽ നിയമ ഭേദഗതിയിലൊക്കെ എന്താ വന്നിട്ടുള്ളത്? വന്ന് വന്ന് പുലി വരുന്നേന്ന് നമ്മൾ പറഞ്ഞ് പുലി വന്ന അവസ്ഥയിലായിരിക്കുകയാണിപ്പം. രാജ്യത്തിന്റെ ഡെമോക്രസിയെയും രാജ്യത്തിന്റെ നിലനിൽപ്പിനെയും തകർക്കുന്ന ഫാസിസ്റ്റിക് പ്രവണത കേന്ദ്ര ഗവൺമെന്റ് കാണിക്കുമ്പോൾ ആ BJPയെ പരാജയപ്പെടുത്തണമെന്നാണ് ഇടതുപക്ഷം എല്ലാ തെരഞ്ഞെടുപ്പിലും വാദിച്ചത്. അതിന് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലൊക്കെ ഞങ്ങൾ നടത്തിയ പ്രചരണത്തിന്റെ അതിനെ ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അത് അവസാനത്തിലേക്ക് പറയാം. പക്ഷേ പൊതുവായിട്ട് കേന്ദ്രത്തിൽ BJPയെ ഒഴിവാക്കുന്ന സമീപനം സ്വീകരിക്കാൻ കോൺഗ്രസ് തയ്യാറാവുന്നുണ്ടോ? നിങ്ങൾ സത്യസന്ധമായി പരിശോധിക്കേണ്ടേ. എത്ര മെലിഞ്ഞു പോയാലും നിങ്ങൾ ഈ രാജ്യത്തെ 3-ൽ 2 ഭൂരിപക്ഷത്തിന് ഭരിച്ചൊരു പാർട്ടിയല്ലേ? ആ പാർട്ടിയുടെ സമീപനം എന്താണെന്നാണ് ഞങ്ങൾ ചോദിച്ചത്. അവസാനം നമുക്ക് പരിശോധിക്കാം. ബജറ്റിനെ കുറിച്ച് പറയുമ്പോൾ ഈ സാഹചര്യത്തിലും എത്ര നന്നായിട്ടാണ് അടിസ്ഥാന ജീവിത പ്രശ്നങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഒരു ബജറ്റായിട്ട് ഈ ബജറ്റ് കേരളത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. സർ, ഈ ബജറ്റിനകത്ത് വികസന സുസ്ഥിരതയാണ്, കേരളത്തിന്റെ വികസന സുസ്ഥിരതയാണ് ലക്ഷ്യമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ധനകാര്യമന്ത്രി വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു. കാരണം കേന്ദ്രം നമുക്ക് തരാനുള്ള വിഹിതം വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുക, ടാക്സ് ഷെയർ കുറച്ചുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്കുള്ള വിഹിതം 60-40% എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയ പദ്ധതികളൊക്കെ ഇപ്പൊ എവിടെ നിൽക്കുക? 25-75% വരിക. എവിടെ നിന്നാണ് ഈ കേരളം പണം ഉണ്ടാക്കുക? പണം കേരളത്തിന് തനതായിട്ട് ഉണ്ടാക്കാനുള്ള മാർഗങ്ങളും GST ഒക്കെ വന്നപ്പോ പുതുതായിട്ട് നമുക്കായിട്ട് ടാക്സ് സ്വരൂപിക്കാനുള്ള വഴികളും എല്ലാം അടക്കപ്പെട്ടിരിക്കുകയാണ്. അത്ര ഒരു സാഹചര്യത്തിൽ ധനകാര്യമന്ത്രി അവതരിപ്പിച്ചിട്ടുള്ള റവന്യൂ വരുമാനം വർദ്ധിപ്പിക്കാൻ കൂടി ശ്രമിച്ചുകൊണ്ട് അവതരിപ്പിച്ചിട്ടുള്ള ഈ ബജറ്റിനെ ശ്ലാഘിച്ചേ മതിയാവുകയുള്ളൂ എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. നമുക്ക് ധനക്കമ്മി കുറക്കാൻ സാധിച്ചു. കേന്ദ്ര ബഡ്ജറ്റിൽ കേന്ദ്ര ധനക്കമ്മി GDPയുടെ 4.4% നിൽക്കുകയാണ്. ഒരു താരതമ്യം ഈ കുഞ്ഞു സംസ്ഥാനമായിട്ട് നടത്തുമ്പോൾ സംസ്ഥാനത്ത് കേരളത്തിൽ 3.16 ധനക്കമ്മി പിടിച്ചു വെച്ചിരിക്കുകയാണ്. നമ്മൾ ധനക്കമ്മി കുറച്ചിരിക്കുകയാണ്.
അപ്പോൾ 56% GDPയുടേത് കേന്ദ്രം വായ്പ തിരിച്ചടക്കാൻ ഉപയോഗിക്കുക. കേരളം അത്രത്തോളം വന്നിട്ടില്ല. കേരളത്തിന് വായ്പ എടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്, അത് നമ്മൾ നിഷേധിക്കുന്നില്ല. ഒരു ഡെമോക്രാറ്റിക് ആയിട്ടാണ് ഈ രാജ്യത്തിന്റെ ഭരണം പോകുന്നതെങ്കിൽ അത് കോൺഗ്രസ് തൊട്ട് തുടങ്ങിയ നടപടിക്രമങ്ങളുടെ പോരായ്മയാണ് സംസ്ഥാനം അനുഭവിക്കുന്നത്. നമ്മുടെ ട്രഷറിയിലേക്കല്ലല്ലോ പണം ഒഴുക്കി വിടുന്നത് കേന്ദ്രം. അതെല്ലാം സ്വകാര്യവൽക്കരണം. ഇപ്പോഴും BJP government ഈ ബജറ്റ് അവതരിപ്പിച്ചപ്പോഴും സ്വകാര്യവൽക്കരണത്തിനല്ലേ ഊന്നൽ കൊടുത്തത്. ഇൻഷുറൻസ് മേഖലയിൽ 100% ഷെയർ സ്വകാര്യ വ്യക്തികൾക്ക് കൊടുക്കാനല്ലേ നോക്കിയത്. ഞാൻ സമയമില്ലാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നില്ല. ഒരു സംസ്ഥാന ഗവൺമെന്റ് എങ്ങനെ ഭരിക്കും? 70% ചെലവുകളും സംസ്ഥാനമല്ലേ ചെയ്യേണ്ടത്, ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പൊ എത്ര ശതമാനം നികുതി വിഹിതം കിട്ടണം? അത് കിട്ടാതിരിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസമുണ്ട്. ആ പ്രയാസത്തിനിടയിലും റവന്യൂ വരുമാനം, കേരളത്തിന്റെ തനതായിട്ടുള്ള വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് ശ്രീ ബാലഗോപാലിന്റെ നേതൃത്വത്തിൽ ധനകാര്യ വകുപ്പിന് കഴിഞ്ഞു. 1,52,351 കോടി രൂപ റവന്യൂ വരുമാനം പ്രതീക്ഷിക്കുന്ന ഒരു ബജറ്റാണ്. കഴിഞ്ഞ തവണ വർദ്ധിപ്പിച്ചിരുന്നു, കണക്കുകൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. നേരെ മൂന്നിരട്ടിയായിട്ട് റവന്യൂ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഇവിടെ പറഞ്ഞു. ഇത് കഴിഞ്ഞ വർഷത്തേക്കാൾ 19,422 കോടി രൂപ വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു പ്രതീക്ഷയോടുകൂടിയാണ് ഈ ബജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. കേന്ദ്ര ഗവൺമെന്റ് കൂടുതൽ ഉപദ്രവം ചെയ്താൽ നമുക്കിതിനും പ്രയാസമുണ്ടാകും എന്ന് കണ്ടുകൊണ്ട് തന്നെ നമുക്ക് പ്രതീക്ഷയോടുകൂടി ഈ ബജറ്റിനെ കാണാം എന്നാണ് പറയാനുള്ളത്. സാർ, എല്ലാം പരാമർശിച്ചു പോയിട്ടുണ്ട്. വയനാട് ഈ വലിയ ദുരന്തത്തിൽ നിന്ന് രക്ഷ നേടാൻ ആവശ്യമായിട്ടുള്ള തുക ഈ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. വന്യജീവി സംഘർഷം അത് കുറച്ചുകൂടി വർദ്ധിപ്പിക്കണം സാർ. 72 കോടിയാണ് ബജറ്റിലുള്ളത്. പക്ഷേ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ആ തുക മതിയാവില്ല. അത് മതിലുകെട്ടലും അതുപോലെ ഫെൻസിങ്ങും മാത്രമൊന്നുമല്ല, വന്യജീവി മനുഷ്യ സംഘർഷം ലഘൂകരിക്കാൻ, ആളുകൾക്ക് അപകടമുണ്ടാകുന്നത്, ജീവഹാനി ഉണ്ടാകുന്നത് തടയാൻ വളരെ ആലോചിച്ചുകൊണ്ട് നല്ല രീതിയിൽ വിദഗ്ധരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ചർച്ച നടത്തി പരിഹാര മാർഗങ്ങൾ കണ്ടെത്തി ഇംപ്ലിമെന്റ് ചെയ്യണമെങ്കിൽ നമുക്ക് പണം കൂടുതൽ ചെലവാക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതിന് കുറച്ചും കൂടി പണം എന്തായാലും വകയിരുത്തണം എന്നുള്ളത് തന്നെയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കൊക്കെ ഈ ബുദ്ധിമുട്ട് കാലത്തും തുക വകയിരുത്തിയിട്ടുണ്ട്, മോശമല്ലാതെ. പക്ഷേ കുറച്ചുകൂടി വേണം എന്ന് നമുക്ക് ഈ മേഖലയിലെല്ലാം ആഗ്രഹമുണ്ട് എന്നുള്ളത് സൂചിപ്പിക്കുകയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷനൊക്കെ കൊടുക്കാൻ ഈ ബജറ്റിൽ പണം വകയിരുത്തിയിട്ടുണ്ട്. അത് അത്യധികം അഭിനന്ദനാർഹമായിട്ടുള്ള പ്രവർത്തനമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. സാധാരണക്കാരിൽ ഒരു അധിക ഭാരം അടിച്ചേൽപ്പിച്ചില്ല. ഈ കേരളത്തിന്റെ ബഡ്ജറ്റ് ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു സോപ്പ് ബഡ്ജറ്റ് അല്ല. കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിൽ തെരഞ്ഞെടുപ്പ്, ബീഹാറിൽ തെരഞ്ഞെടുപ്പ് വരുമെന്ന് കണ്ട് വാരിക്കോരി ബീഹാറിന് കാര്യങ്ങൾ പ്രഖ്യാപിക്കുകയും രാജ്യത്തിനാകെയുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വിഹിതം വെട്ടിക്കുറക്കുകയും ചെയ്തുകൊണ്ടുള്ള ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. എന്നാൽ ഇവിടെ ശ്രീ ബാലഗോപാൽ അവതരിപ്പിച്ചിട്ടുള്ള, ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി അവതരിപ്പിച്ചിട്ടുള്ള ബജറ്റ് അങ്ങനെ ഒരു സോപ്പിങ്ങിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രകടനവും നിങ്ങൾക്ക് ഇതിൽ കാണാൻ സാധിക്കില്ല. എന്നാൽ അടിസ്ഥാന ജീവിത നിലവാരം നിലനിർത്തുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനുമുള്ള സമർത്ഥമായിട്ടുള്ള ഇടപെടലുകൾ ഈ ബജറ്റിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. നോക്കൂ, കേന്ദ്രം ഈ റൂറൽ എംപ്ലോയ്മെന്റ് ഗ്യാരണ്ടി തൊഴിലുറപ്പ് പദ്ധതി അതിന്റെ തുക വെട്ടിക്കുറച്ചതിന് സമമാണ്. കഴിഞ്ഞ വർഷത്തെ തുക തന്നെ 86,000 കോടി വെച്ചു. അതെ, അതിൽ 20,000 കോടി ഫില്ലോവർ കഴിഞ്ഞ തവണ കൊടുക്കാനുള്ളതാണ്, കുടിശ്ശിക കൊടുക്കാനുള്ളതാണ്. അത് വരുമ്പോൾ വെട്ടിക്കുറക്കുകയാണ് ചെയ്തത്. 8 കോടി തൊഴിലാളികളെ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കി. ഇവിടെ 10.5 കോടി പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള നടപടിയാണ് കേരളത്തിന്റെ ബജറ്റിനകത്ത് സ്വീകരിച്ചിരിക്കുന്നത്. അതിനാവശ്യമായ വകയിരുത്തലാണ് കേരളത്തിന്റെ ബജറ്റിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ എന്താണ് നിങ്ങൾ ഈ കുറ്റം പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ രാജ്യത്തിന്റെ ഈ ദുരവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടുള്ള പ്രതികരണം കോൺഗ്രസിന്റെ ഭാഗത്തുണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ സംസാരിക്കുമ്പോൾ പറഞ്ഞല്ലോ, ഇപ്പൊ ഡൽഹിയിൽ നടന്ന തെരഞ്ഞെടുപ്പ് നിങ്ങൾ ചോദിച്ചു എന്താ CPM, ഞങ്ങൾക്ക് അവിടെ കുറച്ച് വോട്ടേ ഉള്ളൂ, ഞങ്ങളുടെ വോട്ട് കൂടി ചേർന്നാൽ അവിടെ BJPയെ പരാജയപ്പെടുത്താനുള്ള വോട്ടില്ല. അങ്ങനെ ഞങ്ങൾക്ക് വോട്ടുള്ള എല്ലാ സ്ഥലത്തും കോൺഗ്രസിനെ സഹായിച്ചിട്ടുണ്ട്. ഗുജറാത്തിലൊക്കെ ചില സീറ്റിൽ CPMന്റെ വോട്ട് കൂടി ചേർന്നുകൊണ്ടാണ് BJPയെ തോൽപ്പിക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ ഡൽഹിയിൽ അതല്ല സ്ഥിതി. നിങ്ങളുടെ വോട്ട് ഉണ്ടായിരുന്നെങ്കിൽ അവിടെ BJPയെ തോൽപ്പിക്കാൻ സാധിക്കുമായിരുന്നു. നിങ്ങൾക്ക് വിശാലമായ രാജ്യ താല്പര്യമില്ല. നിങ്ങൾ ഉള്ളതിനേക്കാൾ വലിപ്പത്തിൽ സ്വപ്നം കാണുന്നു. നിങ്ങൾ പഴയ കോൺഗ്രസിന് സ്വപ്നം കണ്ടിട്ടെന്താ? 4-ൽ 3 ഭൂരിപക്ഷത്തോടെ കോൺഗ്രസ് ജയിച്ച കാലം ഉണ്ടായിരുന്നു. പക്ഷെ അതല്ലല്ലോ നിങ്ങളിപ്പോ, നിങ്ങൾ പൊളിഞ്ഞു പോയിരിക്കുകയല്ലേ. അതുകൊണ്ട് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ജയിക്കാൻ കഴിയുമെന്നുള്ള രീതിയിൽ ഡൽഹിയിൽ നിങ്ങൾ പെരുമാറിയപ്പോൾ ഇന്ത്യയുടെ തലസ്ഥാനം ഡൽഹി കൂടി BJPയുടെ ഈ നഖത്തിനടിയിൽ അമർന്നപ്പോ ഈ രാജ്യം പിടയുകയല്ലേ. കോൺഗ്രസിന് എന്ത് പ്രതിബദ്ധതയാണ് ഈ രാജ്യത്തോടുള്ളത്? നോക്ക്, നോർത്ത് ഈസ്റ്റിൽ മുഴുവൻ നമുക്ക് ആ മേഖലയാകെ നഷ്ടപ്പെട്ടില്ലേ? ത്രിപുര, അതുപോലെ തന്നെ അരുണാചൽ പ്രദേശ്, ഈ മേഖലയിലെല്ലാം നിങ്ങൾ ആർക്കെതിരായിട്ടാണ് പ്രവർത്തിച്ചത്? നിങ്ങൾ അവിടുത്തെ ഇടതുപക്ഷം അത്ര ശക്തമൊന്നുമല്ല അവിടെ, ത്രിപുരയിൽ ശക്തമായിരുന്നു. പക്ഷെ നിങ്ങൾ BJP അല്ലല്ലോ അവിടെ ശത്രുവായിട്ട് കാണുന്നത്, ഇടതുപക്ഷത്തെയല്ലേ. അങ്ങനെ കാണുന്നത് കൊണ്ടാണ് BJPക്ക് പലയിടത്തും മുന്നേറി വരാൻ സാധിച്ചിട്ടുള്ളത്. അരുണാചൽ പ്രദേശിലൊക്കെ മൊത്തത്തിൽ വിലക്ക് വാങ്ങിയിരിക്കുകയാണ് അവിടുത്തെ MP മാരെയെല്ലാം. ആ മേഖല ആകെ, മണിപ്പൂർ 2016 വരെ നിങ്ങളല്ലേ ഈ ബിരേൻ സിംഗ് കോൺഗ്രസ്സുകാരനായിരുന്നില്ലേ? അവിടെ ഇപ്പൊ എങ്ങനെയാ ഇങ്ങനെയൊരു ദുരവസ്ഥ വന്നത്? അതിൽ കോൺഗ്രസിന് കൂടിയൊരു പങ്കില്ലേ ഈ മണിപ്പൂരിന്റെ ദുരവസ്ഥക്ക്? അപ്പൊ നിങ്ങൾ ഈ രാജ്യത്തിന്റെ നിലനിൽപ്പ് കാണുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ജനങ്ങൾ നിങ്ങളോട് അടുക്കാത്തത് എന്ന് കൂടി കാണാൻ സാധിക്കണം. പിന്നെ നിങ്ങൾ സ്വീകരിക്കുന്ന ഒരു മൃദു സമീപനം ഉണ്ടല്ലോ വർഗീയതയോടൊക്കെ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇവിടെ എല്ലാവരും സംസാരിച്ചില്ലേ? നിങ്ങൾക്ക് യാതൊരു മടിയില്ലല്ലോ. ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട്, SDPIയുടെ വോട്ട്, RSSന്റെ വോട്ട്, ഇതെല്ലാം വോട്ടാണെങ്കിൽ ഇങ്ങ് പോരട്ടെ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങളുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമ്പോൾ പറഞ്ഞു, കോൺഗ്രസിന്റെ ഒരു സമീപനം വർഗീയവാദിയുടെ വോട്ടാണെങ്കിലും വോട്ടാണെങ്കിലും ഇങ്ങ് പോരട്ടെ എന്ന സമീപനമല്ലേ നിങ്ങൾ സ്വീകരിച്ചത്? അത് നാളെ ഈ സംസ്ഥാനത്തിന്റെ ഭാവിക്ക് എത്രമാത്രം അപകടകരമായിരിക്കും എന്ന് നിങ്ങൾക്ക് ആലോചിക്കാൻ സാധിച്ചു. 1934 നെഹ്റുവിന്റെയും ഗാന്ധിജിയുടെയും പട്ടേലിന്റെയും നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ഒരു പ്രമേയം പാസാക്കിയിരുന്നു. അന്നത്തെ RSS, Hindu Mahasabha, League ഇവരുമായിട്ട് കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് യാതൊരു ബന്ധവും ഉണ്ടാവാൻ പാടില്ല.
അവരുമായിട്ട് യോജിക്കരുത് എന്ന്. ആ കോൺഗ്രസ് എവിടെ നിൽക്കുന്നു? ഇന്ന് 4 വോട്ടിന് വേണ്ടി ഏത് വർഗീയവാദിയുടെ വോട്ടായാലും പോരട്ടെ എന്ന സമീപനം എവിടെ നിൽക്കുന്നു? നിങ്ങൾക്ക് വേറൊരു ചിന്തയുമില്ല. ഈ സംസ്ഥാനത്തിന്റെ നിലനിൽപ്പോ വളർച്ചയോ കേന്ദ്രത്തിന്റെ ഉപദ്രവമോ ഒന്നുമല്ല. നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഭരണം കിട്ടിയിട്ട് മുഖ്യമന്ത്രിയാവണം. ഭരണം കിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. അടുത്തതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ വരും. കാരണം ഈ നടത്തുന്ന 5-8 വർഷക്കാലമായിട്ട് ഞങ്ങൾ നടത്തുന്ന വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ച ആഗ്രഹിക്കാത്ത ആരും ഈ സംസ്ഥാനത്തില്ല. ഈ സുസ്ഥിരത ആഗ്രഹിക്കാത്ത ആരുമില്ല. ഇനി അഥവാ കിട്ടിയാൽ തന്നെ നിങ്ങൾ എങ്ങനെ ഭരിക്കും? നിങ്ങൾക്ക് എല്ലാവർക്കും മുഖ്യമന്ത്രിയാവണ്ടേ? എന്തൊരു പാർട്ടിയാണിത്? എത്ര ആളുകളാ മുഖ്യമന്ത്രിയാവാൻ? ഞങ്ങൾ അങ്ങനെ വ്യക്തിപരമായിട്ട് കളിയാക്കുന്നതല്ല. പക്ഷേ കോൺഗ്രസ് പോലെ ഇന്ത്യ ഭരിച്ചിട്ടുള്ള ഒരു പാർട്ടിക്കകത്ത് ഉണ്ടാകാവുന്ന അപജയമാണോ അത്? മുഖ്യമന്ത്രിയൊക്കെ പിന്നെയല്ലേ. ഇവിടെ നിങ്ങൾ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ പറയരുതോ? ഒരാൾ പറഞ്ഞു, ഞാൻ ഡൽഹിയിൽ നിന്ന് പറന്നിറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല മുഖ്യമന്ത്രിയാവാൻ. കേട്ടില്ല, അത് നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യം. പക്ഷേ നിങ്ങൾ എത്രമാത്രം നശിച്ചു പോയിരിക്കുന്നു. അപ്പോഴാണ് മുസ്ലിം ലീഗിന് തോന്നിയത്, എന്നാ പിന്നെ ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയായാലും എന്നാ എന്താ കുഴപ്പം? ഒരു കുഴപ്പം. നിങ്ങൾക്ക് 5-6 ആളുകൾക്ക് മുഖ്യമന്ത്രിയാവാൻ ആഗ്രഹിക്കാൻ ലീഗുകാർക്ക് മുഖ്യമന്ത്രിയാവാൻ ആഗ്രഹിക്കുന്നതിൽ എന്താ കുഴപ്പം? പക്ഷേ ഞങ്ങൾ ഇതൊന്നുമല്ല കാണുന്നത്. ഞങ്ങൾ ഈ രാജ്യത്ത് ഈ സംസ്ഥാനത്തിന്റെ സുസ്ഥിരത കണ്ടുകൊണ്ടുള്ള വലിയ പദ്ധതികൾ കൊണ്ടുവരുന്നുണ്ട്. വിഴിഞ്ഞടക്കമുള്ള പദ്ധതികൾ, ഞാനതിനെക്കുറിച്ച് പ്രസംഗിക്കുന്നില്ല ഇവിടെ. ഈ പറയുന്ന ഹൈവേ ഈ ഒരു വർഷം കൊണ്ട് ഏകദേശം ഹൈവേ പൂർത്തിയായാൽ എന്തായിരിക്കും കേരളത്തിന്റെ ഒരു സൗകര്യം? അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ കാര്യത്തിൽ ആയിരക്കണക്കിന് കോടി രൂപ താഴേക്ക് വിന്യസിച്ചപ്പോ കേരളത്തിലുണ്ടായ മാറ്റം നിങ്ങൾ എങ്ങനെ മറച്ചു പിടിക്കാൻ ശ്രമിക്കാലും, നിങ്ങൾ വിലക്കെടുക്കുന്ന മാധ്യമങ്ങൾ എങ്ങനെ മറച്ചു പിടിക്കാൻ ശ്രമിച്ചാലും ഈ കേരളത്തിൽ തിളങ്ങി നിൽക്കുകയാണ് വികസനം. ജനങ്ങളുടെ 62 ലക്ഷം ആളുകൾക്ക് പെൻഷൻ ഇടയ്ക്ക് കുറച്ച് മാസം മുടങ്ങിപ്പോയി. കാരണം ഞങ്ങൾ പറഞ്ഞു ജനങ്ങളോട്. അതല്ലാതെ എപ്പോഴാ മുടങ്ങിയത്? ഇത്രയും കൂടുതൽ ആളുകൾക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കുന്ന ഒരു സംസ്ഥാനം ഏതാ ഉള്ളത്? അപ്പൊ ഇതൊക്കെ ജനങ്ങളുടെ കൺമുമ്പിലുള്ള വ്യക്തമായിട്ടുള്ള വസ്തുതയാണ് എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കണം. ഈ ഗവൺമെന്റിനെ ജനങ്ങൾ പിന്തുണക്കുന്നത് അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ്. അത് നിങ്ങൾക്ക് പാഴ്മരം കൊണ്ട് നടക്കാൻ പറ്റിയതല്ല. അതുകൊണ്ട് ആ പ്രവർത്തനങ്ങളെല്ലാം ഗവൺമെന്റ് തുടരും എന്നുള്ളത് പ്രത്യേകിച്ച് സൂചിപ്പിക്കുകയാണ്. തൃശ്ശൂരിലൊക്കെ നടന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ എങ്ങനെയാ സ്ഥാനാർത്ഥി നിങ്ങൾ 81,000 vote എങ്ങോട്ട് പോയി, അതെല്ലാം നിങ്ങൾ പരിശോധിക്കണം.
Yes, teacher, please, please. Teacher, please conclude.
ഞാൻ ചുരുക്കുകയാണ്. ടീം കനകോലമൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ടീം കനകോലമാണോ ഈ അമ്പരപ്പുണ്ടാക്കിയത്? 5-6 ആളുകളെ മുഖ്യമന്ത്രിയാക്കാനുള്ള ആവേശം കൊടുത്തതെന്ന് അറിയില്ല.
Yes, please, please.
അങ്ങനെയാണെങ്കിൽ അത് വലിയ അപകടം നിങ്ങൾക്ക് ചെയ്യും. ഏത് കനുഗോലു വന്നാലും ഞങ്ങളുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ജനങ്ങളോടൊട്ടി നിന്ന് ചെയ്യുന്ന വികസന പ്രവർത്തനങ്ങളും അതിദാരിദ്ര്യം ഇല്ലാതാക്കുന്ന പ്രവർത്തനം അടക്കം നടത്തുന്ന പ്രവർത്തനങ്ങളും ജനങ്ങളുടെ മനസ്സിലുണ്ട്. വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ 100-ലധികം സീറ്റുകൾ നൽകിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കേരളത്തിലെ ജനങ്ങൾ തെരഞ്ഞെടുക്കുമെന്ന കാര്യം ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. പക്ഷെ ഞങ്ങൾ അത് കണ്ടുകൊണ്ടല്ല, ഇപ്പൊ ഞങ്ങൾക്ക് എന്ത് സാധിക്കും അതാണ് ഈ ബജറ്റിനകത്ത് പറഞ്ഞിട്ടുള്ളത്.
Please, teacher, please, please.
ഈ ബജറ്റിൽ പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് ഞങ്ങൾ ജനങ്ങളുടെ കൂടെ നിൽക്കും. അത്തരത്തിലുള്ളൊരു ബജറ്റ് ആയതുകൊണ്ട് ഞാൻ ഈ ബജറ്റിനെ അനുകൂലിക്കുന്നു.